Good morning guys. ഇന്നത്തെ പരിപാടി നമ്മൾ മീൻപിടുത്തം, മീൻ കറി വെക്കൽ ഒക്കെയാണ്. നമ്മൾ ആദ്യം തന്നെ ഒരു മീൻ പിടിച്ചുകൊണ്ട് തന്നെയാണ് തുടക്കം, വീഡിയോയുടെ തുടക്കം. അപ്പം ഒരു മീൻ കിട്ടിയിട്ടുണ്ട്, ചേരിയാണ് കിട്ടിയത്. കുറച്ച് മീൻ പിടിച്ചു വെച്ചിട്ടുണ്ട്, ഞാനത് കാണിക്കാം. കടലിൻ്റെ നടുക്കാണ് ഗൈസ്, കടലിൻ്റെ നടുക്ക് ഞങ്ങൾ ജോലി ചെയ്യുന്ന സൈറ്റിൽ വെച്ചാണ്. ഫ്രീ ടൈം കിട്ടുമ്പോഴുള്ള ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ്, അത് പകർത്തി ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ്. അപ്പം ഒരു മീൻ ഇവിടെയുണ്ട്, കുറച്ച് മീൻ വേറെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗൈസ്, ഇതാണ് നമ്മളിന്ന് പിടിച്ച ജീവനുള്ള മീനുകൾ. കടലിൽ കാണാം നല്ല ശാന്തമായി കിടക്കുകയാണ്, വലിയ തിരയൊന്നുമില്ല, ഒത്തിരി കാറ്റില്ല. ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്ന കേട്ടോ. ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ താമസിക്കുന്ന അക്കോമഡേഷൻ ആണ് ആ കാണുന്നത്. ബാർജ്, ഞങ്ങൾ അതേമാതിരി ബാർജിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞില്ലായിരുന്നു കുറച്ച് മീൻ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീനിങ് പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജോജോ അവിടെ ഒരു അയലപ്പാരയുടെ തൊലി പൊളിക്കാനുള്ള തത്രപ്പാടിലാണ്. വലിയ മീനാണ് ഗൈസ്. കുറച്ച് ചേരി കിട്ടി, അയലപ്പാര കിട്ടി, കുറച്ച് അമൂറ് കിട്ടി, പിന്നെ കുറച്ച് കൂവ കിട്ടി. ഇതിനൊക്കെ നമ്മുടെ നാട്ടിൽ എന്താണ് പേര് പറയുന്നത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്ത് അറിയിക്കേണ്ടതാണ്. ഇതാണ് ഗൈസ് മീൻ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നു. രസമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. മീൻ പിടിച്ച് ഫ്രഷായിട്ട്, അതായത് ഫ്രീസറിലോ കാര്യങ്ങളൊന്നും വെക്കുന്നില്ല, ഫ്രഷായിട്ട് പിടിക്കുന്നു, കറി വെക്കുന്നു. അതാകുമ്പം ടേസ്റ്റിലും വ്യത്യാസം വരുന്നില്ല. ഫ്രീസറിലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മീനിൻ്റെ ടേസ്റ്റ് വളരെ വ്യത്യാസമായിരിക്കും. അത് ഫ്രഷായിട്ട് കഴിച്ചവർക്ക് അറിയായിരിക്കും. തൊലി അങ്ങ് പൊളിഞ്ഞു വരുന്നില്ല. അയലപ്പാര അത്യാവശ്യം വലുതാണ്, അതുകൊണ്ട് തൊലി പൊളിച്ച് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ തൊലിക്ക് നല്ല കട്ടിയായിരിക്കും കറി വെക്കുമ്പോൾ. തൊലി ഉള്ളത് അത്ര നല്ലതായിരിക്കുകയില്ല.
ഞങ്ങളുടെ മീൻ കട്ട് ചെയ്യുന്ന കത്രികയൊക്കെ ഇതാട്ടോ ഗൈസ്. ഇതൊക്കെ രക്ഷയുള്ളൂ ഇവിടെ. അപ്പോൾ ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന വിത്ത് അക്കോമഡേഷൻ എല്ലാം ഇതാണ്. കടലിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും. കടലിൽ ജോലി ചെയ്യുന്നവർ ഒരു കമൻറ്റ് ആയിട്ടിടണം എന്നറിയിക്കുന്നു. മീൻ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഇനി അതൊന്ന് ചെറിയ പീസാക്കി എടുക്കാനുള്ള പരിപാടികളാണ്. അയലപ്പാരയുടെ തൊലി പൊളിക്കാനാണ് ആകെ മൊത്തം ഇട്ടുപോയത്. അതുപോലത്തെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേസ്, ഇനി ഒരെണ്ണോടെ ഉണ്ട്. ചാർവിൻ അവിടെ ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് ചെറിയ പീസാക്കാനുള്ള പരിപാടികൾ തുടങ്ങി. അത്യാവശ്യം വലിയ പീസായിട്ടാണ്. ഇതാണ് ഗൈസ് ഞങ്ങളുടെ ഗ്യാങ്. എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. കുറച്ച് ക്യൂ സിമാരുണ്ട്, പിന്നെ ഇലക്ട്രീഷ്യന്മാരുണ്ട്, മെക്കാനിക്കൽ ഫിറ്ററുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. ഫൈനലായിട്ട് കഴുകിയെടുക്കുകയാണ്. കഴുകി കഴിഞ്ഞു. ഇനി അടുത്തത് കറി വെക്കാനുള്ള പരിപാടികളിലേക്ക് കടക്കുകയാണ്. ഒരു കുറച്ച് പേരിവിടെ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സബോള കട്ട് ചെയ്തു, തക്കാളി എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുന്നു. ഇപ്പം നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിരിക്കുകയാണ്. ഇവിടെ നോക്കിയിരിക്കുന്നു. നമ്മൾ കറി വെക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. എണ്ണയൊഴിച്ച് സബോളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് വെളുത്തുള്ളി സബോളയൊക്കെ വഴറ്റിയെടുത്തു. തക്കാളി പച്ചമുളകൊക്കെ ഇടാം. അതൊക്കെ വഴറ്റിയെടുക്കാം നമുക്ക്.
ഇതിൻ്റെ അകത്തേക്ക് മസാല കൂട്ടിടണം. മസാല എല്ലാം കൂടെ മിക്സ് ചെയ്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിലേക്കൊന്ന് സെറ്റാക്കി എടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. പുളി കൂടുതൽ കിട്ടാനാണ് ഗൈസ് നാരങ്ങ. നമ്മളിതിൻ്റെ അകത്തേക്ക് ഇനി മീനിട്ട് കൊടുക്കണം. മീനെല്ലാം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നവന് എല്ലാം മുക്കി ചാറിൻ്റെ അകത്തേക്ക് മുക്കി വെക്കാം. നമ്മുടെ മീൻകറി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ മീൻകറി റെഡിയാകും. അരമണിക്കൂർ സ്ലോ ആയിട്ട് വെച്ചിട്ട് തിളക്കണം. ഇനി പല മീനുകളുള്ളതുകൊണ്ട് കുറച്ച് അരമണിക്കൂർ പറഞ്ഞത്, പല വേവല്ലേ. നമ്മുടെ മീൻ ഏകദേശം റെഡിയായിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻ്റ് അറിയിക്കണേ സുഹൃത്തുക്കളെ. ഇതൊക്കെയാണ് ഞങ്ങളുടെ കടലിലുള്ള മീൻകറി. നല്ല എരിവിട്ടുള്ള മീൻകറിയാണ് കേട്ടോ. മിക്സഡ് മിക്സഡ് ആയിട്ടുള്ള മീൻകറിയാണ്. നല്ലപോലെ വെന്തിട്ടുണ്ട്. മീനെടുക്ക്.
എന്നെ ഫേമസ് ആക്കൂടാ. നീ യൂട്യൂബ് താരം ഇനി മുതൽ. യൂട്യൂബിനെ ആര് ഭരിക്കണമെന്ന് നീ തീരുമാനിക്കും.
എങ്ങനെയുണ്ടെണ്ണാ? എങ്ങനെയുണ്ടാ ഇത്?
ഒന്നും പറയാനില്ല.
അപ്പൊ ഗൈസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവരും ഒന്ന് ഷെയറും ചെയ്യണം. Okay, thank you.